ലാവ്ലിൻ കേസ് ഈ പറഞ്ഞ മാതിരി തന്നെ മുപ്പത്തെട്ട് പ്രാവശ്യം മാറ്റിവെക്കപ്പെടാനുള്ള സ്വാധീനം പിണറായി വിജയന് ഡൽഹിയിലുണ്ടെങ്കിൽ ഇത്തരത്തിൽ തൻ്റെ മകൾക്കെതിരെ വരാവുന്ന ഒരു കേസും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അദ്ദേഹത്തിന് ആവുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അച്ഛൻ്റെ കെയർ ഓഫിൽ ഭരണം കയ്യിലുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ ഒരുപാട് പണം ഈ സ്ഥാപനത്തിലേക്ക് ഒഴുകിയെത്തണം എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂട്ടാണ് ഈ സ്ഥാപനം തുറന്നത് എന്നുള്ളത് ഈ സ്ഥാപനത്തെക്കുറിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. അപ്പൊ അത്തരത്തിലൊരു സ്ഥാപനം നടത്തിയിട്ട് പൂട്ടിക്കെട്ടിയ വീണ വിജയൻ എന്ന് പറയുന്ന അവർക്കും അവരുടെ ഉപദേശകരായിട്ട് രംഗത്തുണ്ടായിരുന്നവർക്കൊക്കെ ഈ ഇപ്പൊ ഈ എസ് എഫ് I O എടുത്ത കേസിൽ നിന്ന് സുഖമായിട്ട് തടിയൂരാൻ വേണ്ടിയിട്ടുള്ള തെളിവുകളെല്ലാം ഇതിനോടകം തന്നെ നശിപ്പിക്കപ്പെട്ടിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എക്സാലോജിക്കും സി എം ആർ എല്ലും കൂടിയിട്ടുള്ള അതിന്റെ കോപ്പി എവിടെ? അല്ലെങ്കിൽ ജി എസ് ടി അടയ്ക്കത്തക്ക തോതിലുള്ള ഒരു ഇൻവോയ്സ് റൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇൻവോയ്സിന്റെ കോപ്പി എവിടെ? ഇതൊന്നും തന്നെ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകർക്കും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ളവർക്കും ഒന്നും ലഭിക്കാത്ത കാരണം കക്കാൻ അറിയുമെങ്കിൽ നിൽക്കാൻ അറിയുന്നവരാണ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ഇവരുടെ ഈ എക്സാലോജിക് എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങിയത് തന്നെ അത് പൂട്ടാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് നമ്മൾക്ക് അതിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അറിയാം.
നമസ്കാരം. കക്കാനറിയാമെങ്കിൽ നിൽക്കാനും അവർക്കറിയാം. പൊതുപ്രവർത്തകനായ ഹരിദാസ് ഒരു ചാനൽ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് ഇത്തരം വാക്കുകൾ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും മാസപ്പടിയായി ഏതാണ്ട് മൂന്ന് കോടി രൂപയുടെ അടുത്ത് പറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം കഴിഞ്ഞ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ വേണ്ടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അനുമതി കൊടുത്തിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഇ ഡി വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വരുന്നു എന്ന വാർത്ത പുറത്തു വന്നപ്പോഴാണ് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പൊതുപ്രവർത്തകനായ ഹരിദാസ് ഇത്തരത്തിൽ പറഞ്ഞത്. അതായത് കക്കാൻ അറിയാമെങ്കിൽ അവർക്ക് നിൽക്കാനും അറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും ഏതെങ്കിലും തരത്തിൽ അനധികൃതമായ നടപടികൾ നടത്തിയിട്ടുണ്ട്, സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ആ പണം വാങ്ങിക്കാൻ മാത്രമല്ല, അതായത് കക്കാൻ മാത്രമല്ല, അവർ കട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് നിൽക്കാനും അറിയാം എന്ന് തന്നെയാണ് ഹരിദാസ് വ്യക്തമാക്കിയത്. ഇതിനു മുമ്പ് എത്രയെത്ര അഴിമതി ആരോപണങ്ങളാണ്, സാമ്പത്തിക ക്രമക്കേടുകളാണ് മുഖ്യമന്ത്രിയെ ചുറ്റിപ്പറ്റി വന്നത്. ലാവലിൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴക്കേസ് എന്നിങ്ങനെ നിരവധി സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. നയതന്ത്ര കാര്യാലയത്തിൽ ജോലിയുണ്ടായിരുന്ന സ്വപ്ന സുരേഷ് എന്ന ഒരു വനിത മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് വരെ നടന്നിരുന്നു എന്നുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഒരു കാലത്ത് ഉയർത്തിയത്. മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ കുടുംബമോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാളോ സ്വപ്ന സുരേഷിന്റെ ഈ പരാതിക്കെതിരെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റി കേസ് കൊടുക്കുകയോ ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി കൈപ്പറ്റി എന്നുള്ള കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പൂർത്തിയായി. അവർ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇ ഡി കൂടി വീണ വിജയന്റെ സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്നതിന് എത്തുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും കുരുക്കുമുറുകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് മലയാളത്തിലെ ഒരു പ്രമുഖ ചാനൽ നടത്തിയ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ടാണ് ഹരിദാസ് തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞത്. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകൾ വീണ വിജയനെയും അവരുടെ അഴിമതികളെയും തുറന്നു കാണിച്ചുകൊണ്ട് പൊതുപ്രവർത്തകനായ ഹരിദാസ് നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കാരണം കക്കാൻ അറിയുമെങ്കിൽ നിൽക്കാൻ അറിയുന്നവരാണ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ഇവരുടെ ഈ എക്സാലോജിക് എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങിയത് തന്നെ അത് പൂട്ടാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് നമ്മൾക്ക് അതിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അറിയാം. കാരണം കുറെ പേർക്ക് ശമ്പളം കൊടുത്തിട്ടുണ്ട്, കുറെ പേർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല, കുറെ ലോൺ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കൃത്യസമയത്ത് അത് പൂട്ടിക്കെട്ടി എന്നുള്ളത് ഞാനിപ്പോൾ അതിലേക്ക് വ്യക്തമായിട്ട് കടക്കുന്നില്ല, കാരണം അതല്ലല്ലോ നമ്മുടെ വിഷയം. അപ്പൊ ഈ സ്ഥാപനം പൂട്ടാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ള സ്ഥാപനമാണ്. എന്തിനു വേണ്ടിയിട്ട് പൂട്ടാൻ വേണ്ടിയിട്ട്? ഇത്തരത്തിൽ കുറെ അച്ഛൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സംസ്ഥാനത്തിൽ നിന്ന് കുറേയധികം, അല്ലെങ്കിൽ അച്ഛന് അച്ഛന് അച്ഛന്റെ കെയർ ഓഫിൽ ഭരണം കയ്യിലുണ്ട് എന്നുള്ളതിന്റെ പേരിൽ ഒരുപാട് പണം ഈ സ്ഥാപനത്തിലേക്ക് ഒഴുകിയെത്തണം എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂട്ടാണ് ഈ സ്ഥാപനം തുറന്നത് എന്നുള്ളത് ഈ സ്ഥാപനത്തെക്കുറിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. അപ്പൊ അത്തരത്തിലൊരു സ്ഥാപനം നടത്തിയിട്ട് പൂട്ടിക്കെട്ടിയ വീണ വിജയൻ എന്ന് പറയുന്ന അവർക്കും അവരുടെ ഉപദേശകരായിട്ട് രംഗത്തുണ്ടായിരുന്നവർക്കൊക്കെ ഈ ഇപ്പൊ ഈ എസ് എഫ് I O എടുത്ത കേസിൽ നിന്ന് സുഖമായിട്ട് തടി ഊരാൻ വേണ്ടിയിട്ടുള്ള തെളിവുകളെല്ലാം ഇതിനോടകം തന്നെ നശിപ്പിക്കപ്പെട്ടിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രാഥ പ്രാഥമികമായിട്ട് ഇപ്പൊ കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എസ് എഫ് I എടുത്ത ഈ നടപടിയിൽ നമ്മളെപ്പോലെ, അതായത് നിഷ്പക്ഷരായി ചിന്തിക്കുന്ന കുറച്ചു പേരെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദം തോന്നുമെങ്കിലും എനിക്ക് ആഹ്ലാദത്തിൽ നാളെ മൂന്ന് മാസമായാലും പത്ത് വർഷമായാലും വീണ വിജയനെ ഒരു ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ കേസ് കൊണ്ട് ചെന്ന് എത്തിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ഇവരെ ഇതുവരയ്ക്കൊന്ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാത്തതിന്റെ ആ കാര്യം എന്തുകൊണ്ടാണ്?
ചോദ്യം ചെയ്തു സാർ, രണ്ട് തവണ ചോദ്യം ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
ഇതിപ്പോ സാധാരണക്കാരനായ
ചെന്നൈയിൽ രണ്ട് തവണ ചോദ്യം ചെയ്തു.
ഏ
ചെന്നൈയിൽ രണ്ട് തവണ ചോദ്യം ചെയ്തു.
അത് എസ് എഫ് I ആണോ? അത് ഇ ഡി അല്ലേ?
S F I O
S F I O ചോദ്യം ചെയ്തു അല്ലേ? അപ്പൊ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പോ ആവശ്യമായ തെളിവുകൾ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. പിന്നെ കമ്പനി കാര്യ മന്ത്രാലയം ഇപ്പൊ ഇതിന് ഇവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അനുമതി നൽകി എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് കേസ് മുൻപോട്ട് പോകുന്നത് നല്ല നിലയിലാണ് എന്ന് വിശ്വസിക്കാമെങ്കിലും ഈ ലാവലിൻ കേസ് ഈ പറഞ്ഞ മാതിരി തന്നെ മുപ്പത്തെട്ട് പ്രാവശ്യം മാറ്റിവെക്കപ്പെടാനുള്ള സ്വാധീനം പിണറായി വിജയന് ഡൽഹിയിലുണ്ടെങ്കിൽ ഇത്തരത്തിൽ തൻ്റെ മകൾക്കെതിരെ വരാവുന്ന ഒരു കേസും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അദ്ദേഹത്തിന് ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇവിടെ താങ്കൾ സംസാരിച്ച ആ ഒരു നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ പി വി ആർ സി എന്നൊക്കെ പറയുന്ന കുഞ്ഞാലിക്കുട്ടി, കെ കെ എന്നൊക്കെ പറയുന്നവരിലേക്ക് എത്താൻ ഈ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനാവില്ലല്ലോ. കാരണം ഇത് വ്യക്തികളെ കേന്ദ്രീകരിച്ചിട്ട് ഈ എസ് എഫ് ഐ ഒക്ക് അന്വേഷണം നടത്താൻ പറ്റില്ലല്ലോ രഞ്ജിത്തെ. ഇത് കമ്പനികളുടെ കീഴിലോ അല്ലെങ്കിൽ കമ്പനി ഡയറക്ടർമാർക്കെതിരെയോ മാത്രമല്ലേ ഇവർക്ക് അന്വേഷണം നടത്താൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയ്ക്ക് ഞാനല്ല ആ പി വി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവസാനിപ്പിച്ചത് കൊണ്ട് അദ്ദേഹമല്ല പി വി അല്ലാതാകുന്നില്ല. അതിനെക്കുറിച്ചൊരു അന്വേഷണം ഈ പി വി ആരാണ്, ആർ സി ആരാണ്, ഉമ്മൻചാണ്ടി യു സി ആരാണ്, കെ കെ ആരാണ്, ഇതൊക്കെ പുറത്തേക്ക് വരണമെങ്കിൽ മറ്റൊരു അന്വേഷണം അത്യാവശ്യമാണ്.
ഓ സി.
ആ അന്വേഷണത്തിന്റെ സകല സാധ്യതകളും അടച്ചുകൊണ്ടാണ് ഹൈക്കോടതിയിലെ നമ്മുടെ മാത്യു കുഴൽനാടനെ പോലുള്ള ഒരു മുതിർന്ന അഭിഭാഷകൻ എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയുടെ ഹർജി കഴിഞ്ഞ ആഴ്ച തള്ളിയിരിക്കുന്നത്. അപ്പോൾ ആ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ മാസപ്പടി കൈപ്പറ്റിയവരെ കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തേക്ക് വരില്ല എന്ന് പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യം മനസ്സിലാക്കണം. ഈ ചർച്ച കേൾക്കുന്നവരും ചർച്ചയിൽ പങ്കെടുത്ത ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കാൻ വന്നവരും ഒരു കാര്യം മനസ്സിലാക്കുക, ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റിയോട് കൂടി വേണം നിങ്ങൾ ഈ കാര്യത്തിൽ സംസാരിക്കാൻ. കാരണം വീണ വിജയൻ എന്ന് പറയുന്നവര് സാധാരണ ഒരു നികുതിദായികയായ കേരളത്തിലൊരു സ്ത്രീയല്ല. അവരെ കേരളം ഭരിച്ച, അതായത് നൂറ് നൂറ്റിമൂന്ന് മാസം കേരളം ഭരിച്ച മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നത് മാത്രമല്ല, അവർ മറ്റൊരു മന്ത്രിയുടെ ഭാര്യയും കൂടിയാണ്. അപ്പോൾ ഇവർ ഈ ചെയ്യാത്ത സേവനത്തിന് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ഇവർ ചെയ്യാത്ത സേവനത്തിന് പൈസ വാങ്ങി എന്ന് പറഞ്ഞത് ഒരു സാധാരണ ഏജൻസിയല്ല. ഇൻകം ടാക്സിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയ ആ കാര്യത്തില് ഇവർ ഇതുവരെയ്ക്ക് വിശദീകരിച്ചിട്ടുള്ളതൊക്കെ തന്നെ ഞങ്ങൾ അവർക്ക് സോഫ്റ്റ്വെയർ ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ വിവരമുള്ളവരെ കുറിച്ച് അങ്ങേയറ്റം അറിയാം. ഇവർ അത്തരത്തിലൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന കമ്പനി ആയിരുന്നില്ല എക്സാലോജിക്ക് എന്ന് പറയുമ്പോൾ അവർ ചെയ്യുന്നത് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എന്തോ ഒരു ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്ന വാക്കുകളിലെ അങ്ങേയറ്റം ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നവരും. ഇവർ എന്തിനു വേണ്ടിയിട്ട് ഈ പൈസ മേടിച്ചു? അതുമാതിരി തന്നെ ഒരു സെക്കൻഡ് കൂടി രഞ്ജിത്തെ, ഇതിന്റെ ജി എസ് ടി അടച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ബാലൻ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ നാളെ ജി എസ് ടി അടച്ച പേപ്പറും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട്.
ആ
പിന്നീട് എ കെ ബാലനെ നമ്മളാരും കണ്ടിട്ടില്ല. പിന്നീട് വിവരാവകാശ നിയമപ്രകാരമുള്ള എല്ലാ അപേക്ഷകൾക്കും ജി എസ് ടി അടച്ചു എന്നുള്ളതല്ലാതെ ജി എസ് ടി അടക്കണമെങ്കിൽ ഒരു ഇൻവോയ്സ് റൈസ് ചെയ്യണം, അല്ലെങ്കിൽ ജി എസ് ടി അടക്കണമെങ്കിൽ ഇതിന് കാതലായിട്ടുള്ള ഒരു കരാർ ഉണ്ടാക്കണം. എക്സാലോജിക്കും സി എം ആർ എല്ലും കൂടിയിട്ടുള്ള അതിന്റെ കോപ്പി എവിടെ? അല്ലെങ്കിൽ ജി എസ് ടി അടയ്ക്കത്തക്ക തോതിലുള്ള ഒരു ഇൻവോയ്സ് റൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇൻവോയ്സിന്റെ കോപ്പി എവിടെ? ഇതൊന്നും തന്നെ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകർക്കും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ളവർക്കും ഒന്നും ലഭിക്കാത്ത സാഹചര്യം.
തീർച്ചയായും.